നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ഇന്നൊരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, ഞാനും രാഹുൽജിയും തമ്മിലാണ് വയനാട്ടിൽ പോരാട്ടം, അല്ലാതെ LDFന്റെ സ്ഥാനാർത്ഥിക്കുന്ന യാതൊരു പ്രസക്തിയുമില്ല എന്ന്
ഞാനും പാമ്പൻചേട്ടനും കൂടെ ഒരാളെ കൊന്നു പണ്ടൊരു തവള പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞ കൊല്ലത്തെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥി BJP 4 സീറ്റുകൾ ഒഴിച്ചിട്ടിരുന്ന അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ വരും എന്ന് പറഞ്ഞിട്ടായിരുന്നു.
അതെ,
അത് കൊല്ലം, കൊച്ചി, അത് പിന്നെ ആലത്തൂര്, വയനാട്, 4 സ്ഥലങ്ങളിൽ അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ വരും എന്ന് പറഞ്ഞു.
വയനാട്.
അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വന്ന രസം എന്ന് പറയുന്നത് കൊച്ചിയിൽ മേജർ രവി അടുത്ത കാലത്താണല്ലോ ഈ പിന്നെ BJPയിൽ മെമ്പർഷിപ്പ് എടുത്ത് ഔദ്യോഗികമായി BJP ആയത്.
അതെ, മെമ്പർഷിപ്പ് എടുത്തു. അതെ
ദീർഘകാലമായിട്ട് BJP അനുഭാവിയായിരുന്നു. ഇടയ്ക്ക് പുള്ളി എന്ത് ചെയ്യുന്ന പറഞ്ഞാൽ കോൺഗ്രസ് അനുഭാവിയാവും. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പി രാജീവിൻ്റെ ഒരു ആരാധകനായി മാറുന്നു, പല വേദികളിലും പ്രത്യക്ഷപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞു. സിനിമയാണല്ലോ പുള്ളി, സിനിമ സംവിധായകനായതുകൊണ്ട് അഭിനയം അറിയാം, അതുകൊണ്ട് പല രീതിയിൽ അഭിനയവും നമ്മൾ കണ്ടു.
അതെ, അഭിനയം അറിയാലോ.
പക്ഷേ പിന്നീട് ഈ വൈകിയ ഘട്ടത്തിൽ അദ്ദേഹം BJP ചേർന്നു. അദ്ദേഹം അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് കൊച്ചി എറണാകുളത്ത് വരും എന്ന് പ്രഖ്യാപിക്കുന്നു.
അത് പക്ഷെ അപ്രതീക്ഷിതമായി മാറിപ്പോയി.
അപ്രതീക്ഷിതമായി മാറിപ്പോകുന്നു. അതുപോലെ തന്നെ കൊല്ലത്ത് ഒരു വലിയ പിന്നെ പ്രേമേന്ദ്രനെ പിന്നെ കീഴടക്കാൻ വേണ്ടിയിട്ട് ഒരു വലിയ സ്ഥാനാർത്ഥി വരും എന്ന് പറഞ്ഞു. പക്ഷെ വന്നതാരാന്ന് പറഞ്ഞാൽ നടൻ കൃഷ്ണകുമാറാണ്.
കൃഷ്ണകുമാർ.
ഇപ്പം നടൻ കൃഷ്ണകുമാർ പറയുന്നത് ഇപ്പം എനിക്ക് ഇവരൊക്കെ ആയിട്ട് നല്ല ബന്ധമുണ്ട്, പേഴ്സണലി നല്ല ബന്ധമുണ്ടെങ്കിൽ പോലും ആ ബന്ധമൊന്നും ഞാനിവിടെ കാണിക്കില്ല, എൻ്റെ മകളടക്കം വന്ന് എനിക്ക് വേണ്ടി പ്രചരണം നടത്തും, അതുകൊണ്ട് വലിയ താരപ്രചാരണമായിട്ട്
അല്ല, രണ്ട് താരങ്ങളും പ്രേമേന്ദ്രനും കൂടെയാണ് മത്സരം.
മത്സരം. അതെ, ഒരു ഒരു പിന്നെ
ഇപ്പൊ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ പ്രേമന്റെ പോസ്റ്ററിലെല്ലാം പ്രേമലു.
പ്രേമലു എന്ന് പറഞ്ഞാൽ അല്ല, സിനിമാറ്റിക്കാണ് അവിടുത്തെ ഒരു കൊല്ലത്തെ ഒരു മത്സരം എന്ന് പറഞ്ഞാൽ സിനിമാറ്റിക്കാണ്. അങ്ങനെ
അപ്പൊ ഇപ്പൊ EP ജയരാജന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൊല്ലത്ത് രണ്ട് താരങ്ങൾ തമ്മിലാണ് മത്സരം, കൃഷ്ണകുമാറും മുകേഷും തമ്മിൽ.
അതെ അതെ, മുകേഷ് തമ്മിൽ. അപ്പം പ്രേമനില്ല, പ്രേമേന്ദ്രനില്ല, പ്രേമേന്ദ്രനില്ല, അയാൾ സിറ്റിംഗ് MP ആണ്, അയാൾ വീണ്ടും MP ആവും എന്നുള്ളതുകൊണ്ടായിരിക്കും അയാളെ പേര് പറയാത്തത്.
പ്രേമനില്ല.
അപ്പം അങ്ങനെ രാഹുൽ ഗാന്ധിയെ നേരിടാൻ വേണ്ടി അതിശക്തനായ ഒരു നേതാവ് വരും, അതുകൊണ്ടാണ് അത് ഒഴിച്ചു വിട്ടതെന്ന് പറഞ്ഞത്. അപ്പോൾ മറ്റെല്ലാവരും കരുതിയിരുന്നത് പുറത്തുനിന്ന് ആരോ വരും എന്നുള്ളതാണ്. ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് ആരോ വലിയൊരു നേതാവ് രാഹുൽ, കാരണം രാഹുൽ ഗാന്ധി ദേശീയ നേതാവാണ്, അദ്ദേഹം ഈ നാട്ടുകാരനല്ലല്ലോ. സ്വാഭാവികമായിട്ടും സ്മൃതി ഇറാനി തന്നെ ചിലപ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചേക്കും എന്നാണ് എല്ലാവരും കരുതിയിരുന്നത്.
അതെ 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 അതെ,
പക്ഷേ പ്രഖ്യാപിച്ചപ്പോൾ ആരാണ്?
കാളൻ നെല്ലായി എന്ന് പറഞ്ഞ പോലെ കേസ്.
അതന്നെ അങ്ങനെ അങ്ങനെ സുരേന്ദ്രൻ തന്നെ സ്ഥാനാർത്ഥി. അപ്പം സുരേന്ദ്രൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നത്
സുരേന്ദ്രൻ നിങ്ങളെന്താ അങ്ങനെ, സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് അല്ലേ?
അല്ല, സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ്. പക്ഷെ പുള്ളി ഈ അപ്രതീക്ഷിത
കാരണം രാഹുൽ ഗാന്ധി ഒരു പ്രസിഡന്റ് പോലും അല്ല.
അല്ല, പക്ഷെ ഈ ശക്തനായ സ്ഥാനാർത്ഥി വരും, അപ്രതീക്ഷിതമായ ഒരു സ്ഥാനാർത്ഥി വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ തെറ്റിദ്ധരിച്ചു, അത്രയേ ഉള്ളൂ.
രാജേഷ് അങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. സുരേന്ദ്രന് ശക്തമായ സ്ഥാനാർത്ഥിയാണെന്ന് തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ.
ഈ BJPക്ക് കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിന് മുമ്പത്തെ പറഞ്ഞ 2014 കിട്ടിയ വോട്ട് എന്ന് പറഞ്ഞാൽ 80,000 സംതിങ് വോട്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം അതിശക്തനായ സ്ഥാനാർത്ഥിയായിരുന്നു രാഹുൽ ഗാന്ധിയെ നേരിടാനായി വന്നത്. അത് മറ്റാരുമല്ല, അതെ, തുഷാർ വെള്ളാപ്പള്ളി.
തുഷാർ വെള്ളപ്പള്ളി.
അത് ശക്തനായ നേതാവായിരുന്നു.
അതെ
അദ്ദേഹം BDJSന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്നുള്ള രീതിയിൽ ശക്തനായിട്ട് വന്ന ആളാണ്.
അതെ അതെ
അദ്ദേഹം ശക്തനായി മത്സരിച്ചപ്പോൾ അത് 75,000 കുറഞ്ഞു. അതിലും ശക്തനായ, അത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ തന്നെ പറയുകയാണെങ്കിൽ k surendran അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതം കരുപ്പിടിപ്പിച്ച ഒരു സ്ഥലമാണ് വയനാട്. വയനാട്ടിൽ യുവമോർച്ചയുടെ ഭാരവാഹിയായിക്കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നത്. ഇതേ സ്ഥലത്താണ് അദ്ദേഹം മത്സരിക്കാൻ വന്നത്. സ്വന്തം തട്ടകത്തിൽ മത്സരിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. രണ്ടാമത് രാഹുൽജിയും ഞാനും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞാൽ ആനി രാജയൊക്കെ അവിടെ വെറുതെ മത്സരിക്കുന്നു, ഒരു കാര്യമില്ല എന്നുള്ള രീതിയിലാണ് മത്സരം നടക്കുന്നത്.
അതെ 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 അതെ.
അപ്പം രാഹുൽ ഗാന്ധി ചിലപ്പോൾ തോറ്റുപോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്
അല്ല, അങ്ങനെ മത്സരമാകുമ്പോൾ നമ്മൾ അങ്ങനെ പ്രതീക്ഷിക്കണമല്ലോ.
പ്രതീക്ഷിക്കണം. ചിലപ്പോൾ തോറ്റുപോയിരിക്കും, കാരണം നമുക്ക് പറയാൻ പറ്റില്ല, ഇന്ത്യ ഭരിക്കുന്നൊരു പാർട്ടിയാണ്.
കാരണം കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് സുരേന്ദ്രൻ മത്സരിക്കുന്നത്.
കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് അതും കൂടി നമ്മൾ ഇതിൽ പറഞ്ഞു കൊണ്ടിട്ട് കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ആളുകൾ BJP സ്ഥാനാർത്ഥികളായിട്ടുള്ളത്.
Kerala
തിരുവനന്തപുരത്ത് ഇപ്പം നിലവിലുള്ള മന്ത്രിയാണ്, നിലവിലുള്ള കേന്ദ്രമന്ത്രിയാണ് BJPയുടെ സ്ഥാനാർത്ഥി, അത് rajeev chandrasekhar.
chandrasekhar,
നമ്മൾ ആറ്റിങ്ങൽ വരുവാണെങ്കിൽ ആറ്റിങ്ങലിൽ V muraleedharan, അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, അയാൾ വീണ്ടും കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ട് തന്നെ മത്സരിക്കുന്നു.
v muraleedharan. അതെ
കൊല്ലത്ത് വരുമ്പോഴോ കൊല്ലത്തെ സ്ഥാനാർത്ഥി പിന്നെ അദ്ദേഹം മത്സരിക്കുന്നത് യഥാർത്ഥത്തിൽ കേന്ദ്രമന്ത്രിയാകാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണകുമാർ മത്സരിക്കുന്നത്.
അതെ, കൊല്ലത്ത് അതിശക്തം കേന്ദ്രമന്ത്രിയാണ്. പിന്നെ തൃശ്ശൂരാണല്ലോ.
തൃശ്ശൂരിലേക്ക് വരണ്ട നമുക്ക്, അതിന് മുന്നിൽ നമുക്ക് പത്തനംതിട്ട പോകാനുണ്ട്.
ആ
പത്തനംതിട്ടയിൽ ആരാ മത്സരിക്കുന്നത് BJPയുടെ സ്ഥാനാർത്ഥി?
ആ
അനിൽ ആന്റണിയാണ്. anil antony എന്തായാലും ഇത്തവണ കേന്ദ്രമന്ത്രിയാവും, ജയിച്ചാലും തോറ്റാലും കേന്ദ്രമന്ത്രിയാവും എന്ന് കരുതുന്ന ഒരാളാണ്.
ജയിച്ചാലും തോറ്റാലും കേന്ദ്രമന്ത്രിയാണ്.
കേന്ദ്രമന്ത്രി ആവാൻ വേണ്ടിയിട്ട് തന്നെ BJP എടുത്തിരിക്കുന്നതാണ്.
അല്ല,
കാരണം AK ആന്റണീന്റെ മകനാണല്ലോ.
അത് ആന്റണിയുടെ മകൻ അങ്ങനെ തന്നെ വേണം.
ആന്റണിക്കും അങ്ങനെ തന്നെ വേണം. അപ്പൊ ആന്റണിയോട് ചോദിച്ചിട്ടുണ്ട് ഇന്നലെ അവിടെ കോൺഗ്രസിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചോദിച്ചു, എൻ്റെ ആരോഗ്യം റെഡിയാവുകയാണെങ്കിൽ ഞാൻ വരും, ഇപ്പൊ ഒന്നും പറയാൻ പറ്റില്ല, എപ്പോഴാണ് ആരോഗ്യം മോശമാവുമെന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
അതെ, ഒന്നും പറയാൻ പറ്റില്ല.
പുള്ളീനെ ഭാര്യയെപ്പെടും,
അല്ല, അത് പിന്നെ പ്രായത്തിന് നമുക്ക് വിട്ടുകൊടുക്കാം, തീരുമാനിക്കട്ടെ.
ഭാര്യയോട് കൂടി ആലോചിച്ചിട്ട് ഞാൻ അവിടെ പോകണോ പോകണ്ടോ എന്നൊക്കെ ആലോചിച്ചിട്ട് ആയിരിക്കും ചിലപ്പം ആന്റണി അത് തീരുമാനിക്കുക.
അതെ അതെ അതെ
നമ്മൾ തൊട്ടടുത്ത് ഇപ്പുറം വരാം, നമുക്ക് കോട്ടയത്ത് വരാം. കോട്ടയത്ത് ആരാണ് BJPന്റെ NDAയുടെ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ പഴയ BDJS
അതെ, നേതാവാ.
നേതാവായ തുഷാർ വെള്ളാപ്പള്ളിയാണ് കോട്ടയത്ത് മത്സരിക്കുന്നത്.
തുഷാറിനെ മന്ത്രിയാക്കാതിരിക്കാൻ പറ്റുമോ
തുഷാർ എന്ന് പറയുന്നത് NDAയിലെ വളരെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ്.
എന്ന് പുള്ളിയെങ്കിലും വിശ്വസിക്കുന്നുണ്ട്.
കേരളത്തിൽ ഒരുപാട് ഘടകകക്ഷികളില്ല. അപ്പോൾ മാത്രമല്ല NDAന്റെ ഇവിടുത്തെ സ്റ്റേറ്റ് കൺവീനർ കൂടിയാണ് ഈ തുഷാർ വെള്ളാപ്പള്ളി.
അതെ,
അതുകൊണ്ട് തുഷാർ വെള്ളാപ്പള്ളിയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും ഞാൻ ഇത്തവണ ഇവിടെ ജയിക്കുമെന്നും ഇടത് വലത് മുന്നണികളെ ഏറ്റവും കൂടുതൽ വെറുത്തിരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൻസിയാണ് കോട്ടയം. കാരണം വിലത്തകർച്ച, കാർഷിക മേഖലയെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നൊരു വലിയ ജനവിഭാഗം, അവർക്കാവശ്യമായ യാതൊരു സഹായം നൽകുന്നില്ല. റബ്ബറിന്റെ വില, നെല്ലിന്റെ വില തുടങ്ങി കാർഷിക വിളകൾക്കെല്ലാം വിലയിടിവുണ്ടായിക്കൊണ്ടിരിക്കുന്നു.
കാർഷിക മേഖലയിൽ ചാഴി കയറി എന്നാണ്.
അതെ, അങ്ങനെയാണല്ലോ തോമസ് ചാഴിക്കാടൻ. ഇങ്ങനെ എല്ലാ രീതിയിലും തിരിച്ചടി കിട്ടുന്നു.
അപ്പൊ എത്ര കേന്ദ്രമന്ത്രിമാരുണ്ടാവും ഇവിടുന്ന്?
എല്ലാം ആയില്ലല്ലോ. ഇവിടെ ഇപ്പം K S Radhakrishnan, doctor K S രാധാകൃഷ്ണനാണ്. അദ്ദേഹവും കേന്ദ്രമന്ത്രി ആവാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ആ അല്ല, ഇഷ്ടം ഉണ്ടാകാം.
അദ്ദേഹം മാത്രമല്ല കോൺഗ്രസ് അയാൾ എന്തെങ്കിലും കിട്ടുമെന്ന് വെച്ചിട്ട് വന്നതാണ്. അയാളുടെ അല്ലേ പിന്നെ കോൺഗ്രസ് നിന്നാ പോരെ, എന്തിനാ വെറുതെ?
കോൺഗ്രസിലെല്ലാം കിട്ടിപ്പോയില്ലേ, ഇനി എന്ത് കിട്ടാൻ?
അല്ല, PSC ചെയർമാനല്ലേ ആയിട്ടുള്ളൂ.
ആ അല്ല, അതുപോരെ. പിന്നെ വൈസ് ചാൻസലർ ആയത് വെറുതെയാണോ?
അല്ല അന്ന് അല്ല അതൊക്കെ അത് നേരത്തെ അല്ലേ, ഇനിയും എന്തെല്ലാം ആവേണ്ടിയുണ്ടാണ്. അങ്ങനെ അദ്ദേഹവും വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്.
അല്ല, പുള്ളി അദ്ദേഹത്തിന് കഴിവുള്ള ആളുമാണ്, അതാകാൻ അതിന് കുഴപ്പമില്ല.
ആണാണ് ആണ് തീർച്ചയായും. പിന്നെ നമുക്ക് പിന്നെ suresh gopi യുടെ കാര്യം പിന്നെ പറയണ്ടല്ലോ. suresh gopi ഏറ്റെടുത്ത ആളാണ്.
suresh gopi മോദി അങ്ങ് എടുത്തേക്കുമല്ലേ.
ഞാൻ ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ ഏറ്റെടുത്തതാണ്.
അല്ല, അങ്ങനെ നമ്മൾ ഇതാകണ്ട. കേരളത്തിന് അത്ര എത്ര 5 7 മന്ത്രിമാരാ, 6 മന്ത്രിമാരാവും.
6 മന്ത്രിമാർ
8 മന്ത്രിമാർ കോൺഗ്രസ്സിൽ ഒരേ സമയം ഉണ്ടായിരുന്നു.
ഉണ്ടായിട്ട് ഒരു കാര്യം ഉണ്ടായില്ലോ.
അല്ല, അത് വേറെ രണ്ടാമത്തെ കാര്യമാണ്. ഇതിപ്പോൾ 6 പേരും ഉണ്ടായിട്ട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷെ അങ്ങനെ എല്ലാവരും മന്ത്രിയാകട്ടെ തന്നെ, അതല്ലേ ഒരു നല്ലത്. പക്ഷെ അതിവിടെ ഒന്ന് പറഞ്ഞാൽ എളുപ്പമായിരുന്നു, ജയിപ്പിക്കായിരുന്നു നമുക്ക്.
ഇപ്പൊ ഇവരെയൊക്കെ ഇപ്പൊ suresh gopi നമ്മൾ സഹിക്കണേ ഇനിയിപ്പം.
ഇതൊക്കെയല്ലേ ഇവര് സ്വയം ആലോചിച്ചുണ്ടാക്കുന്നതാണല്ലോ.
അല്ല, ഇവരെല്ലാം അവരുടെ മണ്ഡലങ്ങളിൽ ഇത് പറഞ്ഞാണ് ആളുകൾ വോട്ട് മേടിക്കുന്നത്.
മന്ത്രിയാക്കുമെന്ന് പറഞ്ഞ് വോട്ട് മേടിച്ചാൽ അത് തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമാണ്.
മന്ത്രിയാവും എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഞാൻ ഗ്യാരണ്ടി എന്ന് പറയുന്നത് എന്താണ്?
ആ, അത് തെരഞ്ഞെടുപ്പ് കേസാണ്.
ഞാൻ ഗ്യാരണ്ടി എന്ന് പറയുന്നത് അതാണ്.
ഞാൻ ഗ്യാരണ്ടി എന്ന് പറയുന്ന പോലെയല്ല ഞാൻ മന്ത്രിയാവുമെന്ന് പറയുന്നത്.
ഈ കോൺസ്റ്റിറ്റ്യുവൻസിന്റെ എല്ലാ തരത്തിലുള്ള വികസനമാണ് തങ്ങൾ ലക്ഷ്യമിടുന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് വോട്ട് ചെയ്യണമെന്ന് പറയുന്നത്.
വികസനത്തിന്
അതാണ് ഉദ്ദേശിക്കുന്നത്.
അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അപ്പൊ തിരുവനന്തപുരത്തിന്റെ വികസനം നിങ്ങൾ യാഥാർത്ഥ്യമാണെങ്കിൽ, IT ഏറ്റവും വലിയ വലിയ സംഭവമായി മാറണമെങ്കിൽ നിങ്ങൾ rajeev chandrasekhar വോട്ട് ചെയ്യുമെന്ന് പറയുന്നത്.
അല്ല, തൃശ്ശൂരൊക്കെ എവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, തൃശ്ശൂരിനൊരു കേന്ദ്രമന്ത്രിയെ കിട്ടാൻ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാൻ.
വോട്ട് ചെയ്യാന്ന്.
അങ്ങനെ പറയുന്നത് തന്നെ തെരഞ്ഞെടുപ്പ് ചട്ടത്തിന് വിരുദ്ധമാണ്.
എന്നിട്ടെന്തൊക്കെ ആരും കേസിന് പോകാത്തത്?
അത് പൊക്കോളുമായിരിക്കും, കഴിയുമ്പോഴായിരിക്കുമല്ലോ. ഇനി
അപ്രതീക്ഷിത സ്ഥാനാർത്ഥി വന്നതാണ് ആലത്തൂരിൽ. അപ്പോൾ ആലത്തൂരിലെയും സരസുവെ സംബന്ധിച്ച് ഡോക്ടർ സരസുവും അർഹതയുള്ള ആളാണ്.
അർഹതയുള്ള മന്ത്രിക്ക്, ഒരു വനിതാ മന്ത്രി കേരളത്തിൽ നിന്നുണ്ട്.
ആ വനിതാ മന്ത്രി ആവാനൊക്കെ സാധ്യതയുള്ളതാണ്. കാരണം കേരളത്തിൽ നിന്ന് വേറെ മന്ത്രിയാവാനുള്ളൊരു ആരും മന്ത്രിയായിട്ടില്ല.
അതെ, എനിക്ക് തോന്നുന്നു ലക്ഷ്മി മേനോന് ശേഷം പിന്നെ ആരും മന്ത്രിയായിട്ടില്ല, വനിതാ മന്ത്രിയായിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എല്ലാ തരത്തിലും ഇത്തരത്തിലുള്ള വലിയ നേതാക്കന്മാർ മത്സരിക്കുന്നുള്ളത് കൊണ്ടാണ് EP Jayarajan പറഞ്ഞത് ഇവിടെ
അതെ, സംഗതി കറങ്ങിത്തിരിഞ്ഞ് ഇ പിയിലേക്ക് തന്നെയാണ് വരുന്നത്.
അല്ല EPയിൽ വരുന്ന ആന്ന് EP പറഞ്ഞെന്താണ്, ഏറ്റവും പ്രഗത്ഭരായ സ്ഥാനാർത്ഥികളാണ് ഈ BJPയുടേത് അല്ലെങ്കിൽ NDAയുടേത്.
ഇ പി എന്തൊരു ദീർഘവീക്ഷണമുള്ള നേതാവാണ്.
അതുകൊണ്ട് NDAയും BJP നമ്മുടെ LDFും തമ്മിലാണ്
അല്ല, ഞാനെന്നാ ഇനി ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സുരേന്ദ്രൻ വയനാട്ടിൽ വോട്ട് കൂട്ടുമോ കുറയ്ക്കുമോ?
മിക്കവാറും കുറഞ്ഞു പോകാനാണ് സാധ്യത കൂടുതൽ.
തുഷാറിനേക്കാൾ കുറയുമെന്നാണോ പറയുന്നത്?
കുറേ നാളെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത് 75-ൽ നിന്നും വീണ്ടും താഴോട്ട് പോകുമെന്നുള്ളതാണ് ഇപ്പോൾ സംശയിക്കുന്നത്. ഇപ്പോൾ സുരേന്ദ്രന് ഇന്നലെ വലിയ സ്വീകരണമൊക്കെ കിട്ടിയിട്ടുണ്ട്, വയനാട്ടിൽ വലിയ സ്വീകരണം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് മൊത്തം കോഴിക്കോട് നാളെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്.
ആ,
കാരണം അവിടെ അത്രയും ആളുകളില്ല, അതുകൊണ്ട് കുറച്ച് ആൾക്കാരെ കോഴിക്കോട് നിന്നൊക്കെ കൊണ്ടുപോയിട്ടാണ് വലിയ സ്വീകരണം.
രമേശിന്റെ ആൾക്കാരെ അങ്ങോട്ട് കൊടുത്തതാണ്.
രമേശിന്റെ ആൾക്കാരെന്നല്ല, അദ്ദേഹത്തിന്റെ നാട് കോഴിക്കോടാണല്ലോ, k surendran നാട് കോഴിക്കോടായതുകൊണ്ട് കോഴിക്കോട് നിന്ന് കുറേ ആളുകളെ അങ്ങോട്ടേക്ക്
അതെ, അല്ല അവർ പക്ഷെ അവിടെ ഒപ്പം വോട്ട് ചെയ്യില്ലല്ലോ.
അല്ല വോട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വോട്ട് കുറയുന്നു. ആളുകളെ കൂട്ടാം, പക്ഷെ വോട്ട് എന്ന് പറഞ്ഞാൽ അവിടുത്തെ വോട്ടറായിരിക്കണമല്ലോ.
അതെ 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 അതെ.
അതുകൊണ്ട് വോട്ടൊന്നും കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. പക്ഷെ അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയായിട്ട് സുരേന്ദ്രൻ അവിടെ വന്നു എന്നുള്ളത് ആളുകൾക്ക് മത്സരം കടുപ്പിച്ചു എന്നുള്ളതാണ്.
ആ മത്സരം കടുപ്പിച്ചു.
അതുകൊണ്ട് രാജീവ്
ഇനിയിപ്പോ ആനി രാജയും രാഹുൽ ഗാന്ധിയായിട്ടാണോ, രാഹുൽ ഗാന്ധിയും സുരേന്ദ്രനുമായിട്ടാണോ, അതോ ആനി രാജയും സുരേന്ദ്രനുമായിട്ടാണോ മത്സരം എന്ന് പറയുന്നത്?
അല്ല സുരേന്ദ്രന്റെ ഭാഷയിൽ പറഞ്ഞ ഞാനും രാഹുൽജിയേ ഉള്ളൂ. അപ്പം പക്ഷേ annie raja പറയുന്നത് ഞാനും രാഹുലും തമ്മിലാണ് മത്സരമെന്ന്. അപ്പൊ ഒരു ഭാഗത്ത് രാഹുലുണ്ട്, ഒരു ഭാഗത്ത് രാഹുലുണ്ട്, മറുഭാഗത്താണ് ആരാണെന്നുള്ളത്.
എന്തായാലും രാഹുലായിട്ടാണ് മത്സരം.
രാഹുൽ ഗാന്ധി ഇതുവരെ പക്ഷെ വയനാട്ടിൽ വന്നില്ല കേട്ടോ.
വന്നിട്ടില്ല.
സ്ഥാനാർത്ഥി ആണോ എന്നുള്ള കാര്യം പുള്ളി ഇതുവരെ അറിഞ്ഞോ എന്നുള്ളതാണ്.
അല്ല, പുള്ളി അത് പ്രധാനമന്ത്രി ആകാൻ മാത്രമാണ് അവിടെ എത്തുക കൃത്യം.
അതുകൊണ്ട് ഈ സ്ഥാനാർത്ഥിയെ ഇപ്പം നോമിനേഷനൊക്കെ കൊടുക്കുന്ന ഡേറ്റ് ആയി കഴിഞ്ഞു, നാളെ തൊട്ട് അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ഥാനാർത്ഥി ഒരിക്കലെങ്കിലും വന്നു പോകുന്നതാണല്ലോ നല്ലത്.
അതെ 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 അതെ.
വയനാട്ടിൽ സ്ഥാനാർത്ഥിയാണ് എന്ന് കൊടുക്കണം, ശരി, അതിനുവേണ്ടിയെങ്കിലും വന്നു പോവുമായിരിക്കും എന്ന് വിചാരിക്കാം.
എന്തായാലും നോമിനേഷൻ ഇവിടെ ഒന്ന് കൊടുക്കേണ്ടി വരുമല്ലോ.
കാരണം ഇന്ത്യയിലുള്ള മൊത്തം ഇലക്ഷൻ പ്രചരണത്തെയൊക്കെ നിയന്ത്രിക്കുന്നത് അദ്ദേഹമാണല്ലോ. അപ്പോൾ അദ്ദേഹം
അത് മലയാളം അറിയാത്ത പിന്നെ GM ബനാത്തുവേലെ 7 തവണ ജയിപ്പിച്ച കേരളം അല്ലേ?
അല്ല, വനാത്തുവാലയൊക്കെ എന്ന് പറഞ്ഞാൽ അന്ന് എവിടെ ജയിച്ചതെന്നും കൂടി നോക്കണം, ആ സ്ഥലം കൂടി നോക്കണം, നമ്മൾ ആ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത കൂടി നമ്മൾ അറിയണം. അപ്പം അവിടെ ആണെങ്കിൽ ആരായാലും കുഴപ്പമില്ല. ലീഗ് ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാൽ കോണിയാണ് ചിഹ്നമെങ്കിൽ അയാൾ ജയിച്ചിരിക്കും.
ആ,
അതാണ് മലപ്പുറത്തിന്റെ ഒരു പ്രത്യേകത. അതുപോലെയല്ലല്ലോ മറ്റ് സ്റ്റേറ്റുകൾ, അല്ല മറ്റ് കോൺസ്റ്റിറ്റ്യൻസി ഒന്നും അങ്ങനെയല്ല. ഈ മലപ്പുറത്തിന് മാത്രമുള്ള ഒരു പ്രത്യേകതയാണ് ആര് വന്ന് നിന്നാലും ജയിക്കും എന്നുള്ളത്.
അല്ല, അതൊക്കെ മാറിയല്ലോ, ചരിത്രം പലപ്പോഴും മാറ്റി മാറി.
അല്ല, മാറിയെങ്കിൽ പോലും ഇപ്പോഴും ഏതാണ്ടൊക്കെ അതേ അവസ്ഥയിൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ നടക്കാൻ വയ്യാത്ത ET വീണ്ടും മലപ്പുറത്ത് മത്സരിക്കുന്നത്. അതല്ലെങ്കിൽ പൊന്നാനി തന്നെ മത്സരിക്കും. പൊന്നാനി കുറേ യാത്ര ചെയ്യണം, കുറേ ആളുകളെ കാണണം. ഇവിടെ അത് വേണ്ട, ഇവിടെ കോണി മാത്രം കാണിച്ചാൽ മതി, അപ്പം ജയിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ വയനാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വയനാട്ടിൻ്റെ പല പ്രദേശങ്ങളും യഥാർത്ഥത്തിൽ ലീഗിൻ്റെ വളരെ ശക്തി കേന്ദ്രങ്ങളാണ്.
ലീഗിന്റെ കയ്യിലാണ്.
ലീഗിൻ്റെയും കൂടി വലിയ സഹായത്തോടു കൂടിയാണ് ഈ UDFൻ്റെ വിജയം എന്ന് പറയുന്നത്. അല്ലെ രാഹുൽ ഗാന്ധി വിജയിക്കുന്നു എന്ന് പറയും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെയാണ് വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത്.
ഇത്തവണത്തെ എന്തായിരിക്കും നമുക്കറിയില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ സുരേന്ദ്രന് പ്രതീക്ഷയുണ്ട്.
സുരേന്ദ്രന് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം എന്തായാലും ജയിച്ചാലും തോറ്റാലും അദ്ദേഹം കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടാവുമെന്നാണ് അവകാശപ്പെടുന്നത്. എന്ത് സംഭവിക്കും നമുക്കറിയില്ല. പക്ഷേ എങ്കിൽ പോലും ഇപ്പം നിലവിൽ സംസ്ഥാന അധ്യക്ഷൻ പദവി തൽക്കാലം ഒഴിയേണ്ട സാഹചര്യം ഇല്ല എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്.
അപ്പൊ EP പറഞ്ഞ വമ്പൻ സ്ഥാനാർത്ഥിയേക്കാൾ വമ്പന്മാരാണ് ഇപ്പം പ്രഖ്യാപിച്ചവർ.
അല്ല, കൊമ്പന്മാർ മാത്രമല്ല, കൊമ്പന്മാർ കൂടിയുള്ള ഒരു സ്ഥാനാർത്ഥി ലിസ്റ്റാണ് അവസാന ഘട്ടം വന്നിരിക്കുന്നത്. പക്ഷേ എന്നാൽ പോലും മേജറോട് ഈ ചതി വേണ്ടായിരുന്നു എന്നുള്ളത് മാത്രമാണ് BJP നമുക്ക് പറയാനുള്ളത്. കാരണം ഉറങ്ങിക്കിടക്കായിരുന്ന മേജർ ഉയർത്തെഴുന്നേറ്റ് അയാളെ തട്ടി ഉണർത്തി നിങ്ങൾ സ്ഥാനാർത്ഥിയാവണമെന്ന് പറഞ്ഞ് കൊണ്ടേ നിർത്തി ഒരാഴ്ചക്കാലം എയറിൽ നിർത്തിയിട്ട് അവസാന ഘട്ടത്തിൽ അദ്ദേഹത്തിന് എല്ലാ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുകയും അദ്ദേഹത്തിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് മൈനറാക്കി.
മേജറെ ഒരു മൈനറാക്കി
അവസാനം മേജറായിരുന്ന ആളെ മൈനറാക്കിയിട്ട് അവസാനം എന്തായി, ഒരു ഡോക്ടർ കെ രാധാകൃഷ്ണനെ കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ പരീക്ഷിച്ച അതേ ഡോക്ടർ KS Radhakrishnan ഇത്തവണ എറണാകുളത്ത് പരീക്ഷിക്കുന്നു എന്നുള്ളത്.
ആലപ്പുഴയിൽ. എറണാകുളത്ത് അദ്ദേഹത്തിന് ഒരുപാട് ശിഷ്യസമ്പത്തുണ്ടേ.
അല്ല, അതൊക്കെയുണ്ട്. ശിഷ്യസമ്പത്തുണ്ടായിരുന്നെങ്കിൽ നമുക്ക് തുറവൂർ വിശ്വംഭര മാഷ് എവിടെ ജയിക്കണമായിരുന്നു, തൃപ്പൂണിത്തുറ ജയിക്കണമായിരുന്നു.
തൃപ്പൂണിത്തുറയിൽ.
കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് അത്രയും ശിഷ്യസമ്പത്തുള്ള സ്ഥലമാണ് തുറവൂർ, ഈ പറയുന്ന തൃപ്പൂണിത്തുറ. എന്താ സംഭവിച്ചത്?
അല്ല, രാഷ്ട്രീയം വേറെ, ശിഷ്യന്മാർ വേറെ.
അതെ, അത് വേറെയാണ്. അതുകൊണ്ട് ഡോക്ടർ KS Radhakrishnan ഒരുപാട് ശിഷ്യസമ്പത്തുള്ള സ്ഥലമാണ്, അദ്ദേഹത്തിന് ബന്ധുബലമുള്ള സ്ഥലമായിരിക്കും, അദ്ദേഹത്തിന് വീടിരിക്കുന്ന സ്ഥലമായിരിക്കും, തീരദേശ മേഖലയിലൊക്കെ അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള സ്വീകാര്യതയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് പൊളിറ്റിക്കലാണല്ലോ വോട്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിലൊന്നും ഒരു വലിയ അത്ഭുതവും സംഭവിക്കാനില്ല. എന്തായാലും KS രാധാകൃഷ്ണനെയാണ് ഇവർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇത്രയോ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ട് ഈ ഒരുപാട് ആളുകളൊക്കെ വലിയ രീതിയിലുള്ള ആകാംക്ഷയും
പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത്, കൊല്ലത്തൊരു നടനെതിരെ ഒരു നടനെ ഇട്ട് തകർത്ത് കളഞ്ഞില്ലേ?
അല്ല ഇപ്പൊ അല്ല നടനെതിരെ നടൻ തകർക്കാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നേരത്തെ ഇടാമായിരുന്നു. അദ്ദേഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു, റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. എത്രയോ മുന്നേ കുപ്പായിട്ട് നിന്ന ആളാണ് കൃഷ്ണകുമാർ.
അല്ല, പക്ഷെ അത് അതിൻ്റെ മൊത്തത്തിൽ ആരുടെ അഭിനയമാണെന്നൊക്കെ നോക്കിയിട്ടേ, മുകേഷിൻ്റെ അഭിനയം എങ്ങനെയുണ്ട്,
മുകേഷിന്റെ അഭിനയം തീർന്നെടുത്ത് എൻട്രി ചെയ്യാന്ന് വെച്ചിട്ടായിരിക്കും. മുകേഷിന്റെ അഭിനയം ഏതാണ്ട് പകുതി കഴിഞ്ഞല്ലോ.
അതല്ലേ. അപ്പൊ ഇനിയപ്പോ അതെ, അപ്പൊ ഇനി
അപ്പൊ പിന്നെ അതിനൊരു ഫ്രഷ്നെസ് ഇല്ലാണ്ടായി. അപ്പൊ പിന്നെ പുതിയൊരു നടൻ വന്നത് ശരിക്കും ചിലപ്പോൾ ഗുണം ചെയ്യായിരിക്കും, പറയാൻ പറ്റില്ല.
അതാ
പക്ഷെ കൊല്ലം അങ്ങനെ നമുക്ക് അങ്ങനെ എഴുത്തുള്ള സ്ഥലം കേട്ടാ. കുറച്ചും കൂടി BJPക്ക് കുറച്ച് ഗ്രിപ്പൊക്കെയുള്ള സ്ഥലമാണ് കൊല്ലം. അതുകൊണ്ട് അങ്ങനെ തീരെ മോശമാവില്ല.
അതെ, കൃഷ്ണകുമാറിന്റെ വിശ്വാസം രക്ഷിക്കട്ടെ.
കൃഷ്ണകുമാറിനെ രക്ഷിക്കട്ടെ, നമ്മുടെ അല്ല. പക്ഷെ അഹാന ഇറങ്ങുന്നുണ്ട്. അഹാന ഇറങ്ങിക്കഴിഞ്ഞാൽ മകളാണല്ലോ, അഹാന ഇറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ വലിയ രീതിയിൽ വോട്ട് വരും എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. എന്തായാലും കൃഷ്ണകുമാർ ജയിക്കട്ടെ, നമുക്കിപ്പോൾ എല്ലാം എന്ത് പറയാനാണ്.
അതെ.